DCC പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്നത്.
congress ഇന് തിരുവനന്തപുരത്ത് പുതിയ DCC അധ്യക്ഷനെ ലഭിച്ചിരിക്കുകയാണ്. താൽക്കാലിക ചുമതലയാണ്. മുൻ നിയമ MLA മുൻ സ്പീക്കറുമായിരുന്ന N ശക്തനാണ് ഇപ്പോൾ ചുമതല ലഭിച്ചിട്ടുള്ളത്. താൽക്കാലിക ചുമതലയാണ്. പുതിയ അധ്യക്ഷനെ ഉടനെ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ന് ആ പദവി ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. പാലോട് രവി പറഞ്ഞതിനകത്ത് തെറ്റൊന്നുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റ് പ്രവർത്തകരെ പഠിപ്പിക്കുന്ന രീതിയിൽ അല്ല, അവർക്ക് കാര്യം മനസ്സിലാക്കുന്ന രീതിയിൽ ഒരു സംസാരിച്ചു എന്നുള്ളൂ. അതിൽ ചില വാക്കുകൾ മാത്രമാണ് പ്രശ്നമുണ്ടാക്കിയതെന്നാണ് ഇപ്പോൾ എൻ ശക്തൻ പറയുന്നത്. ചെയ്യാത്ത കുറ്റത്തിനാണ് അദ്ദേഹം ശിക്ഷ മേടിച്ചിട്ടുള്ളതെന്നും ഇപ്പോൾ എൻ ശക്തൻ പറയുന്നുണ്ട്. എന്തായാലും പാലോട് രവിയുടെ പണി പോയിരിക്കുകയാണ്. മാത്രവുമല്ല, പാലോട് രവിയുമായിട്ട് സംസാരിച്ച ആ പ്രവർത്തകനെ congress ഇൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയായാലും വലിയ ബഹുഗേമമായിട്ട് കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ചേർത്ത് പറയേണ്ട ഒരൊറ്റ കാര്യമേ ഉള്ളൂ. അത് ഒരുപാട് വിവരമുള്ളവർ പണ്ട് പറഞ്ഞ കാര്യമാണ്. ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ ആ കുട്ടി മാത്രമേ പുറത്തു പോകുന്നുള്ളൂ. അപ്പോഴും ആ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് congress എത്തിയിരിക്കുന്നത്. ഇന്നലെ ആ ശബ്ദരേഖ പ്രസ് വൺ ടീം പുറത്തുവിട്ടതാണ്. അതിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് 2026-ൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അത് congress ഇൻ്റെ ഒരു ജില്ലാ അധ്യക്ഷൻ പറഞ്ഞ കാര്യമാണ്. എന്തായാലും കോൺഗ്രസ്സുകാരെ ബഹുമുഖമായിട്ട് പോകുന്നുണ്ട്. എൻ ശക്തൻ്റെ ആ വാക്കുകൾ, പുതിയ DCC താൽക്കാലിക അധ്യക്ഷനായ എൻ ശക്തൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ മനസ്സിലാക്കുന്നത് ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ കേരളത്തിലെ DCC പ്രസിഡന്റുമാർക്ക് മാറ്റം ഉണ്ടാകുമെന്നാണ്. അക്കൂട്ടത്തിൽ പുതിയ DCC president Thiruvananthapuram ജില്ലയ്ക്കും വരും. ഇപ്പോൾ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന താൽക്കാലിക ചുമതലയാണ്. ഞാനിപ്പോൾ KPCCയുടെ വൈസ് പ്രസിഡൻ്റാണ്. അത് തന്നെ ഉന്നതമായ ഒരു സ്ഥാനമാണ്. അതിനു പുറമെ ഇതൊരു ഉത്തരവാദിത്വമാണ്. പിന്നെ ഈ സമയത്തിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെയും അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെയും രണ്ട് തെരഞ്ഞെടുപ്പ് ഏറ്റവും അടുത്ത് വന്നിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ സ്ഥാനത്ത് വരുന്ന ഒരു DCC president ചുമതല വഹിക്കുന്ന ഒരാൾക്ക് വളരെയേറെ പ്രവർത്തിക്കാനുള്ള സമയമാണ്. അത് തീർച്ചയായും ദീർഘനാളത്തെ എൻ്റെ പരിചയവും പല സ്ഥാനങ്ങളും വഹിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ അത് പൂർണ്ണമായും പാർട്ടിക്ക് വേണ്ടി വിനിയോഗിക്കും. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും തലസ്ഥാന ജില്ലയെ കൂടുതൽ സീറ്റുകൾ ലഭിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ഈ ദീർഘകാലത്ത് ഇപ്പോൾ ഈ ഇലക്ഷനോട് മാത്രമല്ല, ഒരുപാട് സമരങ്ങൾ കൂടി നടക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തമാണെന്ന് കരുതുന്നു.
ഭാരിച്ച ഉത്തരവാദിത്വമാണ്, അക്കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഏതാനും ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് നടക്കുന്ന സമരവും പാർട്ടി പരിപാടികളും വളരെ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകും.
നിലവിലുള്ള DCC president മാറാനുണ്ടായ സാഹചര്യം കൂടി ഒന്ന് യഥാർത്ഥത്തിൽ നേതാക്കൾക്ക് കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം എന്ന് തോന്നുന്നില്ലേ?
അത് മാധ്യമങ്ങളിൽ വന്നത് ശരിയായ വാർത്തയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ സംഭവത്തിന് ശേഷം DCC പ്രസിഡന്റുമായി എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ശ്രമിച്ചു, പക്ഷേ നടന്നിട്ടില്ല. പക്ഷേ ഇന്നലെ ഞാൻ രാത്രി അതിൻ്റെ പൂർണ്ണ തോതിലുള്ള സംഭാഷണം ഞാൻ കേൾക്കുകയുണ്ടായി. സത്യത്തിൽ അത് കേട്ടപ്പോഴാണ് DCC പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്നത്. അദ്ദേഹം ചെയ്യാത്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചു എന്നാണ് ഒറ്റ വാചകത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് മാധ്യമങ്ങളത് പുറത്തുവിട്ട നിങ്ങൾ ആ സംഭാഷണം പൂർണ്ണമായും വിടണമായിരുന്നു. ഒരു DCC president എന്ന് പറയുന്നത് ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ആ ആളിനെതിരായി ഒരു ഇത്തരത്തിലൊരു വാർത്ത കൊടുക്കുമ്പോൾ ആ സംഭാഷണം പൂർണ്ണമായി നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നു. ഞങ്ങളൊക്കെ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്നതാണ്. ഒരു ബ്ലോക്ക് ഭാരവാഹി അവിടുത്തെ പ്രവർത്തക നേതൃത്വവുമായി തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലൂടെ പാർട്ടി പ്രവർത്തനത്തെ ബാധിക്കുമ്പോൾ അദ്ദേഹത്തെ വിരട്ടുന്നതിന് വേണ്ടി വലതും പറഞ്ഞിരിക്കും. അതിൽ പൂർണ്ണമായും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ പിണങ്ങി നിന്നാൽ നമ്മൾ ഒരിടത്തും എത്തില്ല, അതുകൊണ്ട് നിങ്ങൾ യോജിച്ചു പോകണം, നമ്മുടെ അഭിപ്രായ വ്യത്യാസം മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി മുൻപോട്ട് പോകണമെന്ന് പറയുന്നത് ഒരു തെറ്റായി ഞാൻ കാണുന്നില്ല. പിന്നെ കൂട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ചപ്പോൾ ഒന്ന് രണ്ട് വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്തത് ഉപയോഗിച്ച് പോയി എന്ന് മാത്രമാണ് ഞാൻ കാണുന്നത്. ഈ പ്രവർത്തനം ശക്തമാക്കുന്നതിനും അഭിപ്രായ വ്യത്യാസം മറന്നുകൊണ്ട് സമയത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ഒരുമിച്ച് പ്രവർത്തിക്കണം എന്ന് ഉത്തരവാദിത്വപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് പറയുക സ്വാഭാവികമാണ്, അതിൽ തെറ്റില്ല. പക്ഷെ ഉപയോഗിക്കുമ്പോൾ ചില വാക്കുകൾ ഒഴിവാക്കേണ്ടതായിരുന്നു. അതുമാത്രമാണ് ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന തെറ്റ്. ഇത്രയും ഈ സ്ഥാനത്തുനിന്ന് മാറേണ്ട ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ആ സ്പീച്ച് കൊടുത്തിരുന്നുവെങ്കിൽ അത് ഉണ്ടാവുകയില്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ സംഭാഷണം നിങ്ങളുടെ കൈകളിലുണ്ട്. നിങ്ങൾ ചില ഭാഗം മാത്രമാണ് അടർത്തിയെടുത്ത് പറഞ്ഞത്. കേരളത്തിലെ ജനങ്ങൾക്കത് അറിയാൻ ആഗ്രഹമുണ്ട്, പാർട്ടി നേതൃത്വത്തിന് അറിയാൻ ആഗ്രഹമുണ്ട്. ആ സംഭാഷണം പൂർണ്ണമായും നിങ്ങൾ ഒന്ന് പുറത്തു വിടണമെന്നാണ് പറയാനുള്ളത്.
എങ്കിൽ പിന്നെ പാർട്ടി അതങ്ങ് ബോധ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ രാജി മതിയായിരുന്നു.
അല്ല, അത് ആർക്കും അത് ബോധ്യപ്പെട്ടില്ലല്ലോ.
നേതൃത്വത്തിനും ബോധ്യപ്പെട്ടില്ല.
സംഭാഷണം പിന്നീട് എനിക്ക് തന്നെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു രാജി സ്വീകരിക്കേണ്ടി വന്നു. ഒരു നല്ല DCC പ്രസിഡന്റായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചതാണ്. ആർക്കും അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. തലസ്ഥാന ജില്ലയുടെ അഭിമാനത്തിനനുസരിച്ചുള്ള നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഒരു DCC പ്രസിഡന്റാണ് പാലോട് രവി. അദ്ദേഹത്തിന് ഇപ്പോൾ മാറിയത് ചെയ്യാത്ത കുറ്റത്തിനാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. സംസാരിച്ചു വന്നപ്പോൾ വന്നുപോയ ഒന്ന് രണ്ട് വാക്കുകൾ മാത്രമാണ് തെറ്റുള്ളത്.
അല്ല, ആ വിലയിരുത്തലിൽ തന്നെയല്ലേ KPCC നടപടിയെടുത്തത്? ചില വാക്കുകളും ചില പദപ്രയോഗങ്ങളും ഇത്തരത്തിൽ പറയുമ്പോൾ ഒഴിവാക്കേണ്ടതായിരുന്നു. അതൊരു കാരണവശാലും അങ്ങനെ വിലയിരുത്തി പൂർണ്ണമായി സംഭാഷണം കേട്ട ശേഷം AICCയും KPCCയും പൂർണ്ണമായി സംഭാഷണം 8 മിനിറ്റ് 25 സെക്കൻഡുള്ള സംഭാഷണം പൂർണ്ണമായി കേട്ട ശേഷമല്ലേ നടപടിയെടുത്തത്?
ഒഴിവാക്കേണ്ടതായിരുന്നു, അക്കാര്യം സംശയമൊന്നുമില്ല. ഞാൻ ആ KPCC പ്രസിഡന്റിനോടോ മറ്റ് നേതാക്കന്മാരോടോ അക്കാര്യം സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്കത് പൂർണ്ണമായും കേട്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇനി സംസാരിക്കും. ഞാനിപ്പോൾ പൂർണ്ണമായും അത് കേട്ടു. അത് ഇന്നലെ രാത്രിയാണ് ഞാൻ കേൾക്കുന്നത്. ഒരുപക്ഷെ എനിക്ക് DCC പ്രസിഡന്റുമായിട്ട് അതിന് മുൻപ് സംസാരിക്കാൻ അവസരമുണ്ടായെങ്കിൽ ഞാൻ അദ്ദേഹവുമായിട്ട് അത് സംസാരിക്കുമായിരുന്നു.